എല്ലാവർക്കും നമസ്കാരം. DEVURAയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് യോഗയിലെ തന്നെ ഷഡ്ക്രിയകളിൽ ഒന്നായ നേതി ക്രിയയെക്കുറിച്ചാണ്. യോഗയിൽ പല വിധത്തിലാണ് നമുക്ക് വേണ്ടതായ കാര്യങ്ങളുള്ളത്.
യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി.
എട്ട് അംഗങ്ങളാണ് യോഗയിലുള്ളത്. ഈ എട്ട് അംഗങ്ങൾ കൂടാതെ നമ്മൾ ചെയ്യുന്ന യോഗയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ക്രിയകൾ. ആറ് ക്രിയകളാണുള്ളത്. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ക്രിയകൾ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതില് ഒരു ക്രിയയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, നേതിക്രിയ എന്നാണ് പറയുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ബാക്കി വീഡിയോകൾ കൂടി കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. യോഗ മാത്രമല്ല, കഥകളുണ്ട്, പാട്ടുകളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അതുകൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പൊ നമ്മൾ പറയുന്നത് നേതിയെ കുറിച്ചാണ്. നേതിക്രിയ. നേതിക്രിയ നാല് തരത്തിലുണ്ട്. നേതിക്കായിട്ട് ഉപയോഗിക്കുന്ന ഒന്ന് ജലനേതിയാണ്. ഉപ്പുവെള്ളം ഉപയോഗിച്ച് നമ്മളെ നാസാരന്ധ്രങ്ങൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. രണ്ട്, സൂത്രനേതി. സൂത്രം എന്ന് വെച്ചാൽ ഒരു ചരട്, ഒരു കത്തീറ്റർ എന്ന് പറയും നമ്മൾ. ഒരു നൂല് കത്തീറ്റർ ഉപയോഗിച്ച് നമ്മൾ ഒരു മൂക്കിലൂടെ അത് ഉള്ളിലേക്ക് കടത്തുകയും വായിലൂടെ പുറത്തേക്ക് എടുക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ നേതിയിലെ രണ്ടാമത്തെ സൂത്രനേതി. മൂന്നാമത്തെ പാലുപയോഗിച്ച് ചെയ്യുന്ന അതാണ് ദുഗ്ധം. അതുപയോഗിച്ച് നമുക്ക് ഈ നമ്മുടെ മൂക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നാലാമത്തെ നെയ്യ് ആണ്. നെയ്യ് ഉപയോഗിച്ചും ഇതേ ക്രിയ നമ്മൾ ചെയ്യും. നാല് നേതികളാണ് നിലവിലുള്ളത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജലനേതിയാണ്. അതെടുക്കാനുള്ള കാരണം എല്ലാവർക്കും, എല്ലാ സാധാരണക്കാർക്കും ഇത് യോഗ പഠിക്കുകയോ വേണ്ട, ഒന്നും വേണ്ട,
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ട, അത്ര വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് നേതിക്രിയ ചെയ്യാൻ വേണ്ടതുള്ളൂ. പക്ഷേ അതിൻ്റെ ഗുണം വളരെ വലുതാണ്. ഇതാണ് നേതിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം. നേതി പോട്ട് എന്നാണ് പറയുക. ഇത് നമുക്ക് യോഗയുടെ സാധനങ്ങളൊക്കെ, മാറ്റ്, മറ്റുപകരണങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ബ്രിക്സും അങ്ങനെ എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന കടകളിൽ നമുക്കിത് കിട്ടും. ഓൺലൈനായിട്ടും ഇത് കിട്ടും. നേതി പോട്ടെന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ഇത് കിട്ടും. ഇതാണ് നമ്മൾ നേതിക്ക് ഉപയോഗിക്കുന്ന പാത്രം. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ചൂടുവെള്ളമാണ്. തിളപ്പിച്ച്, അതായത് അണുവിമുക്തമാക്കിയ ഫിൽട്ടർ ചെയ്ത വെള്ളം ഉപയോഗിച്ച് അതിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഒരു നുള്ള്, കുറച്ച് വെള്ളമാണെങ്കിൽ അതിനനുസരിച്ച് ഒരു നുള്ള് ഉപ്പ് മാത്രമേ വേണ്ടൂ. കൂടുതൽ വെള്ളം നമുക്ക് പല തവണ നമ്മളൊരു ദിവസം ചെയ്യണമെന്നില്ല. എങ്കിലും ഒത്തിരി പേര് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും ഉപ്പും കൂട്ടുക.
ചെറിയ ഒരു നുള്ളുപ്പിട്ട് ആ വെള്ളമാണ് നമ്മൾ ഈ മൂക്കിലൂടെ മൂക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി എപ്പോഴാണ് നേതി ചെയ്യുക? നേതി ചെയ്യുന്നത് രാവിലെയാണ്. രാവിലെ എണീറ്റ് നമ്മൾ പല്ല് തേച്ചു പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് നേതിക്രിയ ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഈ നേതിക്രിയ സ്ഥിരമായിട്ട് ചെയ്താൽ വളരെയധികം ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ബ്രെയിനിലുള്ള കഫത്തെ, അതായത് നമ്മുടെ സൈനസ്, സൈനസ് എന്നുള്ള അസുഖമുള്ള ഒത്തിരി പേരുണ്ട് അല്ലേ? എന്ത് ചെയ്താലും സൈനസിന് ഒരു മാറ്റവും ഇല്ല എന്ന് പറയുന്ന ഒത്തിരി പേര്. അവർക്കൊക്കെ ഏറ്റവും ഗുണപ്രദമാണ് നേതിക്രിയ ചെയ്യാന്നുള്ളത്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതുമാണ്. നമ്മുടെ മൂക്കിലുള്ള അഴുക്കുകളെ മാറ്റി നാസാരന്ധ്രങ്ങളെ തുറന്ന് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വർഷങ്ങളായി കാലങ്ങളായിട്ട് അടിഞ്ഞു കിടക്കുന്ന കഫം അത് പുറംതള്ളാൻ ഈ നേതിക്രിയയിലൂടെ സാധിക്കും. മാനസികമായ ഉന്മേഷവും ഉഷാറും ഒരു ടെൻഷനും ഒക്കെ ആയിട്ടിരിക്കുന്ന, കഠിനമായ വിഷാദം ഒക്കെ ആയിട്ടിരിക്കുന്ന ആളുകൾക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് നേതി. മാത്രമല്ല, സ്ഥിരമായി നമ്മളിത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ അഴുക്ക് പൂർണ്ണമായി മാറ്റുന്നതിനോടൊപ്പം നമ്മുടെ ശ്വസന വ്യവസ്ഥ വളരെ ഇമ്പ്രൂവ് ആവും അല്ലേ? എല്ലാത്തിൻ്റെയും അടിസ്ഥാന ഘടകം നമ്മുടെ ശ്വസനമാണ്. നമ്മുടെ ശ്വസനം പൂർണ്ണമായും ശരിയായ രീതിയിലായാൽ ബാക്കി എല്ലാ കാര്യങ്ങളും എൺപത് ശതമാനം കാര്യങ്ങളും ഭംഗിയാവും. ശരിയല്ലാത്ത ശ്വസന രീതിയുടെ ഒരു കാരണം നമ്മുടെ ഈ മൂക്കിൽ അടിഞ്ഞുകൂടിയ അഴുക്കുകളാണ്. ഇതിൻ്റെ ഉള്ളിലെ അറകളിലെല്ലാം അഴുക്ക് അടിഞ്ഞുകൂടി മ്യൂക്കസായി അഴുക്കുകളെ പൂർണ്ണമായും നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഈ സൈനസൊക്കെ വരുന്നത്. അടുപ്പിച്ച് ജലദോഷം വരുന്നവർ, തുടർച്ചയായ ജലദോഷമുള്ളവർ, കഫം നിറഞ്ഞു നിൽക്കുന്നവർ, കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടി വളരെയധികം വിഷമം സഹിക്കുന്നവർ, അലർജി മൂലമുള്ള സംഭവം, ഇതിനൊക്കെ നമുക്ക് ഈ നേതിക്രിയ വളരെയധികം ഗുണം ചെയ്യും. ആർക്കൊക്കെ ചെയ്യാം? എല്ലാവർക്കും നേതി ചെയ്യാം കേട്ടോ. താഴെ കുനിഞ്ഞിരുന്ന്, താഴെ ഇരിക്കണം, ഒന്ന് കുനിഞ്ഞിരുന്ന് ശരീരത്തെ ഒന്ന് കുനിച്ച് തല ചിരിച്ച് വായ തുറന്നു പിടിച്ച് ആണ് നേതിക്രിയ ചെയ്യുക. നേതിക്രിയ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, എന്നാലും അതിനെക്കുറിച്ച് പറയുകയാണ് നമ്മൾ. ഇനി ജലനേതിയാണ് നമ്മൾ പറയുന്നത്. സൂത്രനേതിക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ട്. അത് കത്തീറ്റർ ഒരു ചരടാണ്, നമ്മൾ അത് ഈ മൂക്കിലൂടെ എടുത്ത് വായിലേക്ക് ഈ മൂക്കിലൂടെ നമ്മൾ കയറ്റി വായിലൂടെ പുറത്തെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ക്ലീൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പം അത് നമുക്ക് ഒരാളുടെ മേൽനോട്ടത്തിലല്ലാതെ ചെയ്യാൻ സാധ്യമല്ല. പക്ഷെ ജലനേതി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്.
ഇത് മൂക്കിൽ ഒഴിക്കുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കാതിരിക്കാൻ മാത്രമേ അതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഒരുപക്ഷെ ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഈ മൂക്കിൽ കൂടെ നമ്മൾ ഈ മൂക്കിൻ്റെ ദ്വാരത്തിലേക്ക് ദാ ഇത് കയറ്റി വെച്ച്, ദാ ഇങ്ങനെ കയറ്റി വെച്ച് മറ്റേ മൂക്കിലൂടെ, മറ്റേ മൂക്കിൻ്റെ ദ്വാരത്തിലൂടെ വെള്ളം പുറത്തേക്ക് വരികയാണ് ചെയ്യുക. ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇത് ഇപ്പുറത്ത് കൂടെ വായിലൂടെയും ഇതിലൂടെയും ഒക്കെ വരും. അതായത് നമ്മൾ ഒഴിക്കുന്ന മൂക്കിലൂടെയും ഇപ്പുറത്തെ മൂക്കിലൂടെയും വായിലേക്കും ഒക്കെ വന്നു വന്നിരിക്കാം. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഈ ഹോള് പൂർണ്ണമായി നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെച്ച് തല ചെരിച്ച് വായ തുറന്ന് പിടിച്ച് നമ്മൾ ഒഴിച്ചാൽ പൂർണ്ണമായും നമ്മുടെ മറ്റേ മൂക്കിലൂടെ തന്നെ വെള്ളം വരുന്നത് നമുക്ക് കാണാം. ഞാനിത് കാണിക്കുന്നുണ്ട്, അതിൽ കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമാവും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. ഈ നേതിപ്പോട്ട് വാങ്ങിക്കണേ, ഏതെങ്കിലും ഒരു പാത്രം എടുത്ത് നമ്മളൊരു മൂക്കിലൂടെ വെള്ളം ഒഴിക്കരുത്. കൃത്യമായി ഇതിന് ഉപയോഗിക്കുന്ന പാത്രം തന്നെ മേടിക്കുക. എന്നിട്ട് നിങ്ങളത് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള മാറ്റമുണ്ടാവും.
ഇതാണ് നേതിക്രിയ ചെയ്യാൻ ഉപയോഗിക്കുന്ന നേതി പോട്ട് എന്ന് പറയുന്നത്. ഇതിലൂടെ വെള്ളം ഒഴിക്കുന്നു. ഈ ദ്വാരത്തിലൂടെയാണ് നമ്മുടെ മൂക്കിലേക്ക് ഒഴിക്കുന്നത്. ഇത് ചൂടുവെള്ളമാണ്, അണുവിമുക്തമാക്കിയ ചൂടുവെള്ളം. ഈ ചൂടുവെള്ളത്തില് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇത്തിരി, അത്രയും അളവ് മാത്രമേ നമുക്ക് ഉപ്പ് വേണ്ടതുള്ളൂ. ഉപ്പ് കലക്കി ആ വെള്ളമാണ് നമ്മൾ മൂക്കിലേക്ക് ഒഴിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് ഒഴിക്കുന്നത് എന്ന് നോക്കാം. നിറയെ ഒഴിക്കണ്ട, ഒരു അരഭാഗം മാത്രം ഒഴിച്ചാൽ മതി. ഇതിലിരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. കുനിഞ്ഞു നിന്നും ചെയ്യാം, ഇരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാം. ഒന്ന് താഴെ ഇരുന്നു, തല ഒരു വശത്തേക്ക് ചെരിച്ചു പിടിച്ചു, വായ തുറന്നു പിടിക്കണം. കാരണം മൂക്കിലൂടെ നമുക്ക് ശ്വാസം എടുക്കാൻ ഇത് ഒഴിക്കുന്ന സമയത്ത് സാധ്യമല്ല. അതുകൊണ്ട് വായിലൂടെയാണ് നമ്മൾ ശ്വാസം അറിഞ്ഞുകൊണ്ട് എടുക്കുന്നത്. ഒരു മൂക്കിലേക്ക് വെക്കുന്നു, ശ്രദ്ധിക്കാം.
ഇത് കൂടാതെ പാലുപയോഗിക്കുന്ന ദുഗ്ധനേതിയും നെയ്യ് ഉപയോഗിച്ച് ചെയ്യുന്ന ഘൃതനേതിയുമുണ്ട്. ദുഗ്ധവും നെയ്യും ഒക്കെ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് അതൊരു ഫിസിഷ്യൻ്റെയോ ഒരു യോഗ ക്രിയ പഠിച്ചിട്ടുള്ള ഒരു യോഗ ട്രെയിനറുടെയോ സാന്നിധ്യമില്ലാതെ ചെയ്യാൻ പാടില്ല. അതുമാത്രമല്ല, ജലനേതി ആയാലും കൊച്ചു കുട്ടികൾ ആരുമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ മറ്റൊരാളില്ലാത്ത ഒരു ഘട്ടത്തിൽ ഇത് ചെയ്യാൻ പാടില്ല. ശ്വാസം മുട്ടൊക്കെ ഉള്ളവരും ഒരു ഫിസിഷ്യൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു കാര്യവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും സ്നേഹം, നന്ദി.